ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ശിവാലയത്തിൽ പോയൊരു വ്ളോഗാണ് കേട്ടോ ഇത്. ഒരുപാട് നാളായിട്ട് വ്ളോഗൊന്നും ഇടുന്നില്ല, കാരണം വേറെ ഒന്നുമില്ല, ഇടാൻ വേണ്ടി മാത്രമൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഇടാത്തത്. അപ്പോൾ ഇന്ന് ശിവാലയം പോയപ്പോഴത്തേക്കും അതൊരു വ്ളോഗായിട്ടിടാമെന്ന് വിചാരിച്ചു. 12 ക്ഷേത്രങ്ങളിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഏട്ടനും എന്റെ ഫ്രണ്ടും ഞങ്ങളെല്ലാം കൂടിയാണ് പോയത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ പോകുന്നത്. ഫസ്റ്റ് ക്ഷേത്രത്തിൽ തിരക്കാണ് ഈ കാണുന്നത്, ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ ഞാൻ ക്ഷേത്രങ്ങളുടെ പേര് പറയാം. ഫസ്റ്റ് ക്ഷേത്രം എന്ന് പറയുന്നത് തിരുമലയാണ്. തിരുമലയാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടുന്ന് തൊഴുതിറങ്ങിയിട്ട് അടുത്ത ക്ഷേത്രം എന്ന് പറയുന്നത് തൃക്കുറിശ്ശിയാണ്. അങ്ങോട്ട് പോകാൻ വേണ്ടി പോവുകയാണ്. തൃക്കുറിശ്ശിയിലോട്ട് പോകുമ്പോഴും നമുക്ക് ഏകദേശം ഒരു 5 മണി 5:30 5 മണിയൊക്കെ ആയതേ ഉള്ളൂ കേട്ടോ. ആ സമയത്താണ് നമ്മൾ പോകുന്നത്. പക്ഷെ നല്ല തിരക്കുണ്ടായിരുന്നു റോഡിൽ, കാരണം എല്ലാവരും പോകുന്നത് കൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. ഇത് ഞങ്ങളുടെ കൊടിയാണ്, അതിങ്ങനെ പാറി പറക്കുന്നത് ജസ്റ്റ് വെറുതെ ഒന്ന് എടുത്തതേ ഉള്ളൂ. രാത്രിയായിരുന്ന ആ സമയത്ത് ക്ലിയർ കാണില്ല എങ്കിലും ലൈറ്റും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചെടുത്താണ്. വീഡിയോയ്ക്ക് അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ളതുകൊണ്ടാണ് ഇത്ര സ്പീഡിൽ കാണിക്കുന്നത്. അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ അടുത്ത് പോകുന്നത് തൃപ്പരപ്പിലോട്ടാണ്. തൃപ്പരപ്പ് ഒട്ടുമിക്ക എല്ലാവർക്കും അറിയാമായിരിക്കും. അതൊരു വാട്ടർഫോളൊക്കെ ഉള്ളതുകൊണ്ട് ക്ഷേത്രവും അതേപോലെ ഒരു ടൂറിസ്റ്റ് പ്ലേസ് അങ്ങനെയും കൂടിയാണ് കേട്ടോ. അപ്പോൾ അവിടെ ശരിക്കും നല്ല രസമാണ് വാട്ടർഫോൾസൊക്കെ കാണാൻ വേണ്ടി. അത് നിങ്ങളെ കാണിച്ചു തരാമേ. അവിടെ ഒരു കച്ചവടത്തിനൊക്കെ ഇരിക്കുന്നവരാണ്. അവിടെ കാല് കഴുകാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ നേരെ ഇങ്ങനെ വെളുത്ത് വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതെല്ലാം കൂടെ ആയപ്പോൾ നല്ലൊരു വ്യൂ കിട്ടി. അതുകൊണ്ട് ഇത് ജസ്റ്റ് ഒന്ന് എടുത്തതാണ്. ഇനി അതിന്റെ വാട്ടർഫോൾ കാണിച്ചു തരാം. വെള്ളച്ചാട്ടം ഇതാണ് അതിന്റെ വെള്ളച്ചാട്ടം. പക്ഷെ നമ്മളതിന്റെ നല്ല രസം, താഴെ പോയി കാണുന്നതാണ് കുറച്ചുകൂടി രസം. ഇതാണ് അതിന്റെ മുകളിൽ നിന്നുള്ള വ്യൂ. നല്ല കുളിക്കാനൊക്കെ പറ്റും, നല്ല സുരക്ഷിതത്വമുണ്ട്, വേറെ പേടിക്കാനൊന്നുമില്ല. അവിടെ നിൽക്കുന്നതിലോ പോയി കുളിക്കുന്നതിലോ ഒന്നും വേറെ ബുദ്ധിമുട്ടോ ഒന്നും കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല രസമുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ അടുത്ത് പോകുന്നത് തിരുനന്തിക്കരയിലോട്ടാണ് കേട്ടോ. അതാണ് നമ്മുടെ നാലാമത്തെ ക്ഷേത്രം. അവിടോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
പൂവൊക്കെ വെച്ച് അലങ്കരിച്ചിരിക്കുന്നത് നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി എടുത്തതന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ തിരുനന്തിക്കരയിലെത്തി. നല്ല നല്ല ഒരു എന്താ പറയുക, നല്ലപോലെ തൊഴാൻ പറ്റി, തൊഴുതിറങ്ങാൻ പറ്റി. നാലാമത്തെ ക്ഷേത്രം എത്തിയപ്പോൾ തന്നെ ചെറിയൊരു ക്ഷീണം പോലെ എൻ്റെ മുഖത്ത്. അപ്പം നടന്നോളൂ എന്നാണ് ഏട്ടൻ പറയുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് വേഗത്തിലാണ് നടന്ന് പോയേ. നമുക്കൊരുപാട് 12 ക്ഷേത്രങ്ങളുള്ളതുകൊണ്ട് കുറച്ച് വേഗത്തിൽ നടന്ന് പോയി.
ഇല്ല.
അവിടുന്ന് തൊഴുതിറക്കി നമ്മൾ അടുത്ത് പോകുന്നത് പൊന്മനയിലോട്ടാണ് കേട്ടോ. പൊന്മല ക്ഷേത്രത്തിലോട്ടാണ്. അത് വന്നിട്ട് അഞ്ചാമത്തെ ക്ഷേത്രമാണ് കേട്ടോ. പോകുന്ന വഴിക്ക് ഈ മലയും ഈ കുന്നും ഒക്കെ നല്ല നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ അത് നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചെടുത്തതാണ്. നല്ലൊരു വ്യൂ ആണ്. അത് കഴിഞ്ഞ് ആറാമത്തെ ക്ഷേത്രം പന്നിഭാഗമാണ്, അവിടെയും പോയി. അത് കഴിഞ്ഞ് പിന്നെ ഏഴാമത്തെ ക്ഷേത്രത്തിലാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് കൽക്കുളം. ആ കാണുന്ന ആ ഗോപുരം മണ്ഡപത്തിൻ്റെ 2 നില താഴ്ച കൂടി താഴോട്ടുണ്ടെന്നാണ് കേട്ടോ പറയുന്നത്. അത്രയ്ക്ക് ആഴമുള്ള കുളമാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ കൽക്കുളം നല്ല രസമുള്ളൊരു പ്ലേസ്, നല്ല പോലെ തൊഴുതിറങ്ങാൻ പറ്റി. അതിനുശേഷം പോയത് മേലാങ്കോടാണ്. എട്ടാമത്തെ ക്ഷേത്രമാണ് മേലാങ്കോട്. അത് കഴിഞ്ഞ് തിരുവിടക്കോട് ഒമ്പതാമത്തെ ക്ഷേത്രമാണ്. അവിടെ പോയി. പോകുന്നതിന് മുമ്പുള്ള കാഴ്ചയാണ് കേട്ടോ ഇത്. പക്ഷേ നല്ല വലിയ മലകൾ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പോയത് തിരുവിതാംകോടിലാണ്. അവിടെയും ഇതേമാതിരി പോകുന്നിടത്തൊക്കെ ആ ഒരു മല, കുന്ന്, ആ ഒരു ഇത് സീനറി എപ്പോഴും ഉണ്ടായിരുന്നു. അതിനുശേഷം തൃപ്പന്നിയോട് പോയി. 11-ാമത്തെ ക്ഷേത്രമാണ് കേട്ടോ തൃപ്പന്നിയോട്.
തൃപ്പന്നിയോട് ക്ഷേത്രമാണ് നിങ്ങൾ കാണുന്നത്. പോകുന്ന വഴിക്കൊക്കെ ഫുഡുണ്ടായിരുന്നേ, അതിനെപ്പറ്റി പറഞ്ഞില്ല. നല്ല നല്ല ഫുഡൊക്കെ കിട്ടിയിരുന്നു പോകുന്ന വഴിക്ക്. ഇതാണ് ലാസ്റ്റ് ക്ഷേത്രം, തിരുനട്ടാലം എന്ന് പറയുന്ന ക്ഷേത്രം, 12-ാമത്തെ ക്ഷേത്രമാണ്. എന്താ പറയുക, ഇവിടെ വന്നിട്ട് ആണ് എന്താ പറയുക നമ്മുടെ ഈ ശിവാലയം ഇത് അവസാനിപ്പിക്കുന്നത് ഈ ക്ഷേത്രത്തിൽ വന്നിട്ടാണ്. നല്ലൊരു യാത്രയായിരുന്നു. പോയതിൽ ഒരുപാട് എന്താ പറയുക സ്ഥലങ്ങൾ കാണാൻ പറ്റി, അറിയാൻ പറ്റി. പിന്നെ പോകുന്ന വഴിക്കൊക്കെ നമുക്ക് ഫുഡൊക്കെ കിട്ടി. അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, തിരക്കായതുകൊണ്ടൊന്നും എടുക്കാൻ പറ്റിയില്ല. നമുക്ക് പോയിടത്തൊക്കെ ചുക്ക് കാപ്പിയും ചായയും നമ്മുടെ തണ്ണിമത്തനും ഒക്കെ കിട്ടി ഞങ്ങൾക്ക്. പിന്നെ പോകുന്നിടത്തൊക്കെ ഫുഡും ഉണ്ടായിരുന്നു. രാവിലത്തെയും ഉച്ചത്തെയും ഒക്കെയുള്ള ഫുഡ് കിട്ടി. അങ്ങനെ അതിൻ്റെയൊക്കെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ, അതുകൊണ്ടാണ് കാണിക്കാത്തത്. അങ്ങനെ നല്ലൊരു യാത്രയായിരുന്നു. ഇത് 12 ക്ഷേത്രങ്ങളുടെ ഫോട്ടോ ആണേ. അത് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റാത്തതും ഇതിൽ ഫോട്ടോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്കിതിനെപ്പറ്റി അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഇതാണ് 12 ക്ഷേത്രങ്ങളുടെ ഫോട്ടോ. പിന്നെ ഒരു സന്തോഷ വാർത്ത, നമ്മളെ യൂട്യൂബ് ചാനൽ 3000K subscribers ആവാൻ വേണ്ടി പോവാണ്. എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്, നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും. അപ്പോൾ തുടർന്നും നിങ്ങളുടെ ഈ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാമേ. ബൈ.